V C നിയമന കാര്യത്തിൽ സർക്കാരിനെ വിമർശിച്ച് ഗവർണർ arifmuhammedkhan. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ അയക്കരുതെന്ന് സർവകലാശാലയ്ക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഗവർണർ ആരോപിച്ചു. അതേസമയം സ്വന്തം നിലയിൽ vc നിയമനവുമായി ഗവർണർ മുന്നോട്ടു പോകുമ്പോൾ സർക്കാർ എങ്ങനെ തടയിടുമെന്നാണ് അറിയേണ്ടത്.
ഒരിടവേളയ്ക്ക് ശേഷം ഗവർണറും സർക്കാരും തമ്മിൽ പോർമുഖം തുറക്കുകയാണ്. ആറ് സർവകലാശാലകളിലെ vc നിയമനത്തിനായി ഗവർണർ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. യു ജി സിയുടെയും ചാൻസലറുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് രാജ്ഭവൻ വിജ്ഞാപനമിറക്കിയത്. നോമിനികളെ നൽകാത്തതിനാലാണ് സർവകലാശാലകളുടെ പ്രതിനിധികൾ ഇല്ലാത്തത്. ഇക്കാര്യത്തിൽ ഗവർണർ തന്നെ വിശദീകരിക്കുകയാണ്. പ്രതിനിധിയെ ആവശ്യപ്പെട്ട് ആറ് തവണ കേരള സർവകലാശാലയിലേക്ക് കത്തയച്ചിട്ടും മറുപടിയില്ല. പല സർവകലാശാലകളും ഒഴിഞ്ഞുമാറി. പ്രതിനിധികളെ നൽകരുതെന്ന് സർക്കാർ സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഗവർണർ ആരോപിക്കുന്നു. കേരള, എം ജി, കുഫോസ്, കെ ടി യു, കാർഷിക, മലയാളം സർവകലാശാലകളുടെ vc നിയമനങ്ങൾക്കാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. കേരള സർവകലാശാല സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ നോമിനിയായി I S R O chairman S സോമനാഥിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാലു വർഷ ബിരുദമടക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുന്ന ഘട്ടമാണ്. അതിനാൽ ഇൻചാർജ് ഭരണം പ്രതിസന്ധിയുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം സർവകലാശാല സിൻഡിക്കേറ്റുകൾ ഈ വിജ്ഞാപനത്തെ കോടതിയിൽ ചോദ്യം ചെയ്തേക്കും. സർക്കാർ എങ്ങനെ ഗവർണറുടെ നീക്കത്തെ തടയിടുമെന്നാണ് അറിയേണ്ടത്. Amrita News, Thiruvananthapuram.